ഗുരുവായൂരിലെ പാലയൂർ പള്ളി ക്ഷേത്രമായിരുന്നു എന്ന ഹിന്ദു ഐക്യവേദി നേതാവ് ആർ വി ബാബുവിന്റെ പ്രസ്താവനയ്ക്കെതിരെ ബി ജെ പിയിൽ അമർഷം പുകയുന്നു. സുരേഷ് ഗോപിയുടെ പതനം ഉറപ്പിക്കുന്ന വിധത്തിൽ തുടർച്ചയായി സംഘപരിവാർ നേതാക്കളിൽ നിന്നുണ്ടാകുന്ന ഇത്തരം പരാമർശങ്ങളിൽ കേന്ദ്ര നേതൃത്വവും അതൃപ്തിയിലാണെന്നാണ് പുറത്തുവരുന്ന വിവരം. കൂടുതൽ വിവരങ്ങൾ yedu narayanan നൽകും. യദു, ഇക്കുറിയും സുരേഷ് ഗോപിയുടെ തോൽവി തൃശൂരിൽ ഉണ്ടാകുമെന്നാണോ മനസ്സിലാക്കേണ്ടത്? സംഘപരിവാർ നേതാക്കളുടെ ഇത്തരം പ്രതികരണങ്ങൾ ബി ജെ പിക്കുള്ളിലെ തമ്മിലടിയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണോ? എന്താണ് എന്താണ് വിശദാംശങ്ങൾ?
ബി ജെ പിയെ, പ്രത്യേകിച്ച് സുരേഷ് ഗോപിയെ വല്ലാതെ പ്രതിരോധത്തിലാക്കുന്ന ചില നീക്കങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംഘപരിവാർ നേതാക്കളുടെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ സംഘപരിവാറുകാരാണ് എന്ന് പറയുന്ന ചില ആളുകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും തൃശൂരിൽ ക്രൈസ്തവ വോട്ട് ബാങ്ക് നിർണായകമാണ്. ഒരുപക്ഷെ കഴിഞ്ഞ തവണ സുരേഷ് ഗോപിക്ക് ശക്തമായ തിരിച്ചടി ഉണ്ടാകുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ക്രൈസ്തവ വോട്ട് ബാങ്ക് കോൺഗ്രസിനൊപ്പം നിന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ വളരെ നിർണായകമായി വോട്ട് ബാങ്ക് ഉയർത്താൻ വേണ്ടി സുരേഷ് ഗോപിയും ബി ജെ പിയും ശ്രമിക്കുന്നതിനിടയിലാണ് ഈ ആർ വി ബാബുവിനെ പോലെയുള്ള പലരുടെയും പ്രതികരണങ്ങൾ, അതായത് ക്രൈസ്തവ വിഭാഗങ്ങളെ ബി ജെ പിയിൽ നിന്ന് അകറ്റുന്ന വിധത്തിൽ, അല്ലെങ്കിലും അവർ അടുത്തല്ല, പക്ഷെ അടുപ്പിക്കാനുള്ള ഒരു സാഹചര്യം പോലും ഇല്ലാത്ത വിധത്തിലേക്ക് സ്ഥിതി ഗുരുതരമാക്കുന്ന വിധത്തിൽ ആർ വി ബാബുവിനെ പോലുള്ളവർ രംഗത്ത് വന്നത് തീർച്ചയായും സുരേഷ് ഗോപിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നാണ് ഇപ്പോൾ ബി ജെ പിക്കുള്ളിൽ നിന്ന് തന്നെ വന്നിരിക്കുന്ന വിലയിരുത്തലുകൾ. കഴിഞ്ഞ ദിവസം ദേശീയ മാധ്യമങ്ങളിൽ രണ്ടെണ്ണം, ഇന്ത്യ ടുഡേയും ടൈംസ് നൗവും, ഈ രണ്ട് മാധ്യമങ്ങളും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തിയ സർവേയിൽ കേരളത്തിൽ ബി ജെ പിക്ക് വട്ടപൂജ്യം സീറ്റുകൾ എന്നാണ് വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. അതായത് ബി ജെ പിക്കൊപ്പം നിൽക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന ഒരു മാധ്യമമാണ് ടൈംസ് now. പക്ഷെ ടൈംസ് നൗവിന് പോലും അവരുടെ സർവേയിൽ കേരളത്തിൽ ബി ജെ പിക്ക് സീറ്റ് കിട്ടുമെന്ന് പറയാൻ സാധിക്കുന്നില്ല. അപ്പൊ അത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ അത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ് ആ സർവേ എന്നത്. ആ ഒരു തിരിച്ചടി അതേപോലെ നിൽക്കുമ്പോൾ തന്നെയാണ് ഇത്തരത്തിൽ ആർ വി ബാബുവിനെ പോലെയുള്ള ആളുകൾ, അതുപോലെ തന്നെ ഒരു കൃഷ്ണരാജ് എന്ന് പറയുന്ന ഒരു അഭിഭാഷകനുണ്ട്, ഈ വ്യക്തി പറഞ്ഞത് പുത്തൻപള്ളി ദേവസ്വത്തിന്റെ ഭൂമിയാണ് അത് തിരിച്ചു പിടിക്കുമെന്നാണ്. അപ്പൊ അത്തരത്തിൽ ഈ പറയുന്ന ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള അനുനയ ശ്രമങ്ങൾ, ആ ശ്രമങ്ങളെയൊക്കെ പൊളിച്ചടുക്കുന്ന വിധത്തിലാണ് ആർ വി ബാബുവിന്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. പാലയൂർ പള്ളി എന്ന് പറയുന്നത് അത് ക്ഷേത്രമായിരുന്നു എന്ന് ആർ വി ബാബു പറഞ്ഞതിന് പിന്നാലെ സി പി എം ഉൾപ്പെടെയുള്ള, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർ, നേതൃത്വങ്ങൾ ഒക്കെ ഇതിനെ ഒരു രാഷ്ട്രീയ ആയുധമായി തന്നെ ഉപയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഉത്തരേന്ത്യയിൽ നമ്മൾ കണ്ടതാണ്, അയോധ്യയ്ക്ക് ശേഷം ഗ്യാൻവാപിയും അതുപോലെ കൂടുതൽ പള്ളികളും ക്ഷേത്രങ്ങളായിരുന്നു എന്ന വാദം ഉത്തരേന്ത്യയിൽ ബി ജെ പി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഏതാണ്ട് അതിന് സമാനമായ രീതിയിലുള്ള ഒരു പ്രസ്താവന ആർ വി ബാബു നടത്തുന്നത്. ആർ വി ബാബു എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് നിരവധിയായിട്ടുള്ള വർഗീയ പ്രഭാഷണങ്ങൾ നടത്തിക്കൊണ്ട് കേരളത്തിൽ വർഗീയത കലക്കി ഒഴിച്ച് സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചതിന് നിയമ നടപടി നേരിട്ടിട്ടുള്ളയാളാണ്. അത്തരത്തിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു വ്യക്തിയാണ്. ഈ ആർ വി ബാബുവിനെ ഹിന്ദു ഐക്യവേദിയുടെ നേതാവെന്ന് പറഞ്ഞ് ചാനൽ ചർച്ചകളിലേക്ക് തള്ളിവിടുന്നത് അപകടകരമാണ് എന്നാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തൽ. കാരണം ആർ വി ബാബുവിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ അത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഒന്നാമത് ബി ജെ പിക്ക് കേരളത്തിൽ വലിയ തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കേരളത്തിൽ നിന്ന് വട്ടപൂജ്യം സീറ്റുകളായിരിക്കും ബി ജെ പിക്ക് എന്ന് ദേശീയ മാധ്യമങ്ങളുടെ സർവേകൾ പോലും പറയുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. k surendran Lok Sabha തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തിയ പദയാത്ര വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നില്ല, മാധ്യമങ്ങളിൽ വാർത്തകൾ വരുന്നില്ല, സോഷ്യൽ മീഡിയയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചലനവും ഉണ്ടാകുന്നില്ല. ബി ജെ പി അണികൾ തന്നെ വേണ്ട വിധത്തിൽ ഈ പരിപാടിക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ നീക്കങ്ങളൊന്നും വിജയിക്കുന്നില്ല എന്ന വിലയിരുത്തൽ ബി ജെ പി ദേശീയ നേതൃത്വത്തിന് പ്രാഥമികമായി തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുകയും അതോടൊപ്പം ആകപ്പാടെ പ്രതീക്ഷയുള്ള തൃശൂർ മണ്ഡലത്തിൽ, ആ മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും സാധ്യതകൾ ഉണ്ടെങ്കിൽ അതുപോലും തകർക്കുന്ന വിധത്തിലാണ് ആർ വി ബാബുവിന്റെയും കൃഷ്ണരാജിന്റെയും ഒക്കെ ഇടപെടലുകൾ ഉണ്ടായിട്ടുള്ളത് എന്നാണ് ബി ജെ പി വിലയിരുത്തൽ. rv babu തന്റെ പ്രസ്താവന വീണ്ടും ന്യായീകരിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ ആ പോസ്റ്റിനടിയിൽ മുഴുവൻ ബി ജെ പിക്കാർ തന്നെ ആർ വി ബാബുവിനെതിരെ പ്രതികരിച്ചുകൊണ്ട് അത് രൂക്ഷമായ പ്രതികരണങ്ങൾ, തെറിവിളികളൊക്കെയായി രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. സുരേഷ് ഗോപിയെ ഒരു കാരണവശാലും ജയിപ്പിക്കാതിരിക്കുക എന്ന അജണ്ട ബി ജെ പിക്കുള്ളിൽ തന്നെ പലർക്കും ഉണ്ട് എന്ന നിലയിലേക്ക് ഇപ്പോൾ ചർച്ചകൾ വരികയാണ്. നമ്മൾ ഏറ്റവും പ്രധാനമായി കാണേണ്ടത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ വരുന്നതിന് വളരെ മുമ്പ് തന്നെ ഞാനാണ് തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി എന്ന മട്ടിൽ പ്രചാരണങ്ങളും ക്യാമ്പയിനുകളും അതുപോലെ തന്നെ പി ആർ വർക്കും തുടങ്ങിയ ആളാണ് സുരേഷ് ഗോപി. ആയിരം രൂപ പോലും കൊടുത്താൽ അത് വലിയ സഹായമായി കൊട്ടിഘോഷിച്ച് സോഷ്യൽ മീഡിയയിൽ കൃത്യമായ പി ആർ വർക്ക് നടത്തി സോഷ്യൽ മീഡിയയിൽ വലിയ തോതിലൊരു മുന്നേറ്റം സുരേഷ് ഗോപി മാസങ്ങളായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. താൻ എല്ലാ മതത്തിനും അതീതനായി എല്ലാവരെയും സ്നേഹിക്കുന്നയാളാണ്, മനുഷ്യ സ്നേഹിയാണ്, ജാതിയും മതവും തനിക്കില്ല, താൻ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒക്കെ ഉന്നമനത്തിന് വേണ്ടി നടക്കുന്നയാളാണെന്ന രീതിയിൽ ഒരു ഖ്യാതി ഉണ്ടാക്കാൻ സുരേഷ് ഗോപിയും പി ആർ ടീമും നല്ലപോലെ പണിയെടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ പോയി പോകുന്നതിനിടയിലാണ് സുരേഷ് ഗോപിക്ക് പോലും കളങ്കമുണ്ടാക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ ബി ജെ പിക്ക് തിരിച്ചടിയാകുന്ന വിധത്തിൽ rv babu എന്ന ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് പാലയൂർ പള്ളി ക്ഷേത്രമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരേന്ത്യൻ മോഡലിലുള്ള ഗ്യാൻവാപിയും മധുരയും കാശിയും ഒക്കെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അതെന്തായാലും രാഷ്ട്രീയ എതിരാളികൾക്ക് ഒരു വലിയ ആയുധമായി എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. സുരേഷ് ഗോപി തികഞ്ഞ വർഗീയവാദിയാണ്, അല്ലെങ്കിൽ സുരേഷ് ഗോപി പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനം കേരളത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്, ഉത്തരേന്ത്യൻ മോഡലിൽ ഇവിടുത്തെ ക്ഷേത്രങ്ങൾ ഇവിടുത്തെ പള്ളികൾ ക്ഷേത്രങ്ങളാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്ന് കോൺഗ്രസിനും സി പി എമ്മിനും ഒരേ സമയം പറയാൻ കഴിയുന്ന വിധത്തിൽ rv babu സുരേഷ് ഗോപിക്കെതിരായ ഒരു ആയുധം എതിരാളികൾക്ക് കൊടുക്കുകയായിരുന്നു. ഇതിൽ തന്നെ പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്നത് ഇപ്പോഴും കേരള ബി ജെ പിക്ക് ആത്മവിശ്വാസം എന്നൊന്നും വന്നിട്ടില്ല. സുരേഷ് ഗോപി ജയിക്കും ജയിക്കുമെന്ന് പറയുന്നത് സുരേഷ് ഗോപിക്ക് വേണ്ടി പി ആർ നടത്തിയ ആളുകളും സോഷ്യൽ മീഡിയയിലെ കുറെ B J P I T സെല്ലിന്റെ ഫേക്ക് I ഡികളും മാത്രമാണ്. രാഷ്ട്രീയ നിരീക്ഷകരോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ബി ജെ പിക്ക് അനുകൂലമായി നിൽക്കുന്നവരോ പോലും ആത്മാർത്ഥമായി സുരേഷ് ഗോപിക്ക് ജയിക്കാനുള്ള ഒരു സാഹചര്യം തൃശ്ശൂരിലുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. അതിനിടയിലാണ് ദേശീയ മാധ്യമങ്ങളുടെ സർവേകളും വരുന്നത്. അതും സുരേഷ് ഗോപിക്ക് വലിയ തിരിച്ചടിയാണ്. എന്തായാലും ഈ വിഷയത്തോടു കൂടി ക്രൈസ്തവ സഭ ക്രൈസ്തവ സഭയ്ക്കുള്ളിൽ ഹിന്ദു ഐക്യവേദിയുടെ ഈ പ്രസ്താവന വലിയ തോതിലുള്ള നീരസം ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ പരസ്യമായി അതിനോട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. C B C I president Mar Andrews Thazhath പറഞ്ഞത് ചരിത്രം പഠിച്ചാൽ ഈ വിഷയത്തിന്റെയൊക്കെ സത്യം മനസ്സിലാകുമെന്നും ഇപ്പോൾ വളച്ചൊടിക്കുന്ന ഉണ്ടാക്കുന്ന ചരിത്രമുണ്ട് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. രണ്ടായിരം വർഷത്തെ പഴക്കമുണ്ട് ഭാരത കത്തോലിക്ക സഭയ്ക്ക്. പാലയൂരിൽ അന്ന് മുതൽക്കേ ക്രിസ്തുമതമുണ്ട്. പാലയൂർ പള്ളി ഇന്ത്യയിലെ തന്നെ പഴക്കം ചെന്ന ക്രിസ്ത്യൻ പള്ളികളിൽ ഒന്നാണ്. അതുമാത്രമാണ് ഇപ്പോൾ അദ്ദേഹം പറയാനുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ andrews thazhath അടക്കമുള്ള പിതാക്കന്മാർ അല്ലെങ്കിൽ സഭയുടെ ഔദ്യോഗിക വക്താക്കളൊക്കെ ഈ rv babuവിന്റെ പ്രസ്താവനയോട് വലിയ നീരസത്തോടു കൂടിയാണ് പ്രതികരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സുരേഷ് ഗോപിക്ക് വേണ്ടി എന്ന മട്ടിൽ സുരേഷ് ഗോപിക്കെതിരെ ബി ജെ പിക്കുള്ളിൽ നിന്ന് തന്നെ പല നീക്കങ്ങളും ഉണ്ടാകുന്നതായി ഇതിനു മുമ്പ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഏറ്റവും പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സുരേഷ് ഗോപി ലൂർദ് പള്ളിയിലെത്തി മാതാവിന്റെ മാതാവിന്റെ രൂപത്തിൽ കിരീടം വെക്കാൻ ശ്രമിച്ച ആ സമയത്ത് അത് നിർഭാഗ്യവശാൽ താഴെ പോയൊരു സംഭവം ഉണ്ടായിരുന്നു. അത് സി പി എമ്മുകാർ ചെയ്തതാണ്, കൈരളിയുടെ ക്യാമറമാൻ ചെയ്തതാണെന്നൊക്കെ പറഞ്ഞ് ഈ സംഗുട്ടി ദാസിനെ പോലെയുള്ള പല ആളുകളും നുണപ്രചാരണവുമായി വരികയും കൈരളി ടി വി തന്നെ അത് പൊളിച്ചടുക്കുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ സുരേഷ് ഗോപിക്ക് വേണ്ടി എന്ന മട്ടിൽ നുണ പറയുകയും വർഗീയത പറയുകയും ചെയ്യുന്ന കുറെ ആളുകൾ നിരന്നു നിൽക്കുകയാണ്. അത് സുരേഷ് ഗോപിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കും ഇവരുടെ ഇത്തരം തീവ്ര പ്രസ്താവനകൾ എന്നുള്ളതാണ് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വരുന്ന ഗ്രൗണ്ട് റിപ്പോർട്ട്. എന്ന് മാത്രമല്ല, തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കും ജയിക്കും ജയിക്കുമെന്ന് കഴിഞ്ഞ രണ്ടോ മൂന്നോ മാസമായി വെറുതെ പറഞ്ഞുകൊണ്ട് നടന്ന് നടന്ന് ബി ജെ പി പ്രവർത്തകർ തന്നെ മടുത്തിരിക്കുന്ന ഒരു അവസ്ഥയും അവിടെയുണ്ട്. അതോടൊപ്പം സുരേഷ് ഗോപിയുടെ പുതിയ ക്യാമ്പയിനുകൾ ഒന്നും തന്നെ കാര്യമായി വിജയിക്കുന്നില്ല. അതായത് ആദ്യഘട്ടത്തിൽ നടത്തിയ പല ക്യാമ്പയിനുകളും വിജയങ്ങളായിരുന്നുവെങ്കിലും ഇപ്പോൾ ഇത്തരം പ്രസ്താവനകൾ നിലനിൽക്കുകയും മറ്റു പല രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഉണ്ടാവുകയും രാഷ്ട്രീയ എതിരാളികൾ സുരേഷ് ഗോപിക്കെതിരെ വീണ് കിട്ടുന്ന ആയുധങ്ങളെല്ലാം ശക്തമായി അദ്ദേഹത്തിനെതിരെ ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വന്നതോടുകൂടി സുരേഷ് ഗോപി തന്നെ അല്ലെങ്കിൽ ബി ജെ പി തന്നെ കരുതിയിരുന്ന ആ വലിയൊരു മുന്നേറ്റം എന്നുള്ളത് പതിയെ പിന്നിലേക്ക് വരികയാണ്. അതിൽ തന്നെ ദേശീയ മാധ്യമങ്ങളുടെ സർവേ അടക്കം സുരേഷ് ഗോപിക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം.